ahmedabad എയർ ഇന്ത്യയുടെ boeing 787 Dreamliner വിമാനം തകർന്നു വീണതിന് പിന്നാലെ ബോയിങ്ങിന്റെ മുൻ എഞ്ചിനീയർമാർ നേരത്തെ നൽകിയ മുന്നറിയിപ്പ് ചർച്ചയാവുകയാണ്. സാം സലൈപോർ, ജോൺ ബാർണറ്റ്, റിച്ചാർഡ് ക്യൂവാസ് എന്നിവരുടെ വെളിപ്പെടുത്തലുകളും ആരോപണങ്ങളുമാണ് ചർച്ചയാകുന്നത്. ബോയിങ്ങിൽ ക്വാളിറ്റി എഞ്ചിനീയറായിരുന്നു സാം സലൈപോർ. 787 ഡ്രീം ലൈനർ വിമാനങ്ങൾ ഏറെ അപകട സാധ്യത ഉള്ളതാണെന്ന് കഴിഞ്ഞ ഏപ്രിലാണ് അദ്ദേഹം വെളിപ്പെടുത്തുന്നത്. അവയുടെ നിർമ്മാണം നിർത്തണമെന്നും സാം സലൈപോർ ആവശ്യപ്പെട്ടിരുന്നു. വിമാനത്തിന്റെ ഘടനയിൽ വിള്ളൽ ഉൾപ്പെടെ പ്രശ്നങ്ങളുണ്ടെന്നും അത് പരിഹരിക്കാൻ കമ്പനി ശ്രമിക്കുന്നില്ലെന്നും പഴക്കം ചെല്ലുന്തോറും വിമാനം ആകാശത്ത് വെച്ച് തന്നെ തകർന്നു വീഴാൻ സാധ്യതയേറെയാണെന്നും അദ്ദേഹം അന്ന് പറഞ്ഞു. എന്നാൽ ആരോപണം ഉന്നയിച്ചതിന് പിന്നാലെ ബോയിങ്ങിൽ 15 വർഷം ജോലി ചെയ്ത സാമിനെ മറ്റൊരു ഡിപ്പാർട്ട്മെന്റിലേക്ക് മാറ്റുകയാണ് കമ്പനി ചെയ്തത്. പിന്നീട് സാം ഫെഡറൽ ഏവിയേഷൻ അഡ്മിനിസ്ട്രേഷനിൽ ഇതുമായി ബന്ധപ്പെട്ട് പരാതി നൽകി. എന്നാൽ സാം തെറ്റിദ്ധരിപ്പിക്കുകയാണെന്നും വിമാനം തികച്ചും സുരക്ഷിതവും കരുത്തുറ്റതുമാണെന്നുമാണ് ബോയിങ്ങും യുഎസിന്റെ മുൻ ഫെഡറൽ ഏവിയേഷൻ അഡ്മിനിസ്ട്രേഷൻ സുരക്ഷാ അന്വേഷണ ഉദ്യോഗസ്ഥൻ ജെഫ് ഗസറ്റിയും പ്രതികരിച്ചത്. 32 വർഷം ബോയിങ്ങിൽ ക്വാളിറ്റി കൺട്രോളറായി ജോലി ചെയ്ത ജോൺ ബാർണറ്റാണ് കമ്പനിക്കെതിരെ ആരോപണം ഉന്നയിച്ച മറ്റൊരാൾ. ഗുണനിലവാര പരിശോധനകൾ ഒഴിവാക്കാൻ കമ്പനി ശ്രമിച്ചതായും പേപ്പർ വർക്കുകളിൽ കൃത്രിമത്വം കാണിച്ചുവെന്നുമായിരുന്നു ബാർണറ്റിന്റെ ആരോപണം. കൃത്യമായ അറ്റകുറ്റപ്പണികൾ നടത്താതെ പഴയ വിമാനങ്ങളുടെ ഭാഗങ്ങൾ വരെ ഉപയോഗിച്ച് സർവീസുകൾ നടത്തുന്നുവെന്നും ജോൺ ബാർണറ്റ് ആരോപണമുന്നയിച്ചു. ഓക്സിജൻ സിസ്റ്റത്തിലെ അപാകതകളും ചൂണ്ടിക്കാട്ടിയ ബാർണറ്റിന്റെ മുന്നറിയിപ്പിനെ boeing പക്ഷേ മുഖവിലക്കെടുത്തില്ല. ബോയിങ്ങിനെതിരെ നീണ്ട നിയമയുദ്ധം നടത്തിയ ബാർണറ്റിനെ പിന്നീട് സംശയാസ്പദമായ രീതിയിൽ മരണപ്പെട്ടതായി കണ്ടെത്തുകയായിരുന്നു. ബാർണറ്റിന്റെ മരണത്തിൽ പങ്കാരോപിച്ച് അദ്ദേഹത്തിന്റെ കുടുംബം ബോയിങ്ങിനെതിരെ രംഗത്തെത്തിയിരുന്നു. ബോയിങ്ങിൽ മെക്കാനിക്കൽ എഞ്ചിനീയറായിരുന്ന റിച്ചാർഡ് ക്യൂവാസാണ് അടുത്ത വ്യക്തി. വിമാനയാത്രക്കിടയിലുള്ള മർദ്ദം നിയന്ത്രിക്കുന്നതിന് നിർണായകമായ ഫോർവേഡ് പ്രഷർ ബൾക്ക് ഹെഡിലെ നിർമ്മാണ പ്രശ്നങ്ങളാണ് അദ്ദേഹം ചൂണ്ടിക്കാട്ടിയത്. എന്നാൽ റിച്ചാർഡിനെ കമ്പനി പിരിച്ചുവിടുകയാണ് ചെയ്തത്. ഏതായാലും ഗുജറാത്തിലെ അഹമ്മദാബാദിൽ എയർ ഇന്ത്യ വിമാനം തകർന്നതിന്റെ പശ്ചാത്തലത്തിൽ boeing കമ്പനിക്കെതിരെ ഉയർന്ന മുൻ ആരോപണങ്ങൾ വീണ്ടും ചർച്ചയാവുകയാണ്. അതിന് തീർച്ചയായും boeing മറുപടി പറയേണ്ടി വരും.